രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതി രാത്രിയിൽ മഹാശനിമാറ്റം വരികയാണ്. ശനി ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ സമയം നിൽക്കുന്ന ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഈ മാറ്റം നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനിക്കുവാൻ ഇടവരും. നമുക്ക് നോക്കാം, കർക്കിടകം രാശിയുടെ ഈ മാറ്റം എങ്ങനെയാണ്, അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന്. നമസ്കാരം, Manthra Vidya Peedam ത്തിലേക്ക് സ്വാഗതം. ശനിയുടെ മാറ്റം കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്കാണ്. കർക്കിടകം രാശിക്കാർക്ക് ഒൻപതിലേക്കാണ് ശനി മാറുന്നത്. ശനിയുടെ മാറ്റം അത്ര ഗുണകരമായ മാറ്റമല്ല. പുണർതക്കാൽ, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളെയാണ് കർക്കിടകം രാശി എന്ന് പറയുന്നത്. ആ നക്ഷത്രക്കാർക്കൊക്കെ അത്ര അനുകൂലമായ കാലമല്ല ഇത്. എങ്കിലും ജാതകത്തിൽ നമ്മൾ ജനിച്ചപ്പോൾ ശനി എങ്ങനെയായിരുന്നുവോ അതിൻ്റെ ബലാബലങ്ങളനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഈ ഫലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ ഇടവരും. അത് ജാതകം പരിശോധിച്ച് മാത്രമേ തിരിച്ചറിയുവാൻ കഴിയുള്ളൂ. എന്നാലും ശനിയുടെ മാറ്റം നമുക്ക് ചില അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള ഗുണങ്ങളെയും ദോഷങ്ങളെയും ഒക്കെ വരുത്തുവാൻ ഇടവരും. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ശനി സാമ്പത്തികമായ കാര്യങ്ങളിൽ പലതരത്തിലും പ്രതിസന്ധികൾ ഉണ്ടാക്കുവാൻ ഇടവരും. കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടത്തുമ്പോൾ അതിനാവശ്യമായ രേഖകളൊക്കെ സൂക്ഷിച്ചു വെക്കണം. പരമാവധി കടം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കടം വാങ്ങിക്കുമ്പോഴും ആ വാങ്ങിക്കുന്ന പണം യഥാവിധി വേണ്ട വിധത്തിൽ വിനിയോഗിക്കണം. എന്ന് വെച്ചാൽ ഒരു ലോൺ എടുത്താൽ അത് ഏത് തരത്തിലുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ എടുത്തത് അതിന് മാത്രം വിനിയോഗിക്കുകയും ബാക്കി സൂക്ഷിച്ചു വെക്കുകയും വേണം. മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ മനസ്സലിയുന്ന പ്രകൃതമായതുകൊണ്ട് അവരുടെ ദുഃഖമൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ലോൺ എടുത്ത പൈസ എടുത്ത് കൊടുത്താൽ അത് വരും കാലത്ത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണ്. പലതരത്തിലുള്ള ഭാഗ്യ തടസ്സവും അനുഭവപ്പെടും. കൈയുടെ വെള്ളയിലേക്ക് കിട്ടിയ കാര്യങ്ങൾ പോലും നമുക്ക് ഗുണമാകാതെ പോകാൻ ഇടവരുന്ന കാലമാണ്. അതുകൊണ്ട് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും കാര്യമായ ഒരു ശ്രദ്ധ വേണം. ശ്രദ്ധയുണ്ടെങ്കിൽ ഒരു പരിധിവരെയുള്ള തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. സൽപ്രവർത്തികൾ ചെയ്യുന്നതാണ് നമ്മുടെയൊക്കെ ശീലം. എന്നാൽ ആ സൽപ്രവർത്തികൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ പലവിധത്തിലും തടസ്സപ്പെടുകയും മുടക്കപ്പെടുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മുടെ പിതാവിനെ പോലെ കരുതുന്നവരും പിതൃതുല്യരായിട്ടുള്ള ആളുകൾക്കുമൊക്കെ പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാം. ചില ആളുകളുടെ വിയോഗവും ഇക്കാലത്ത് അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. ചെറിയ തോതിലാണെങ്കിലും ചിലപ്പോ ചെറിയ കാര്യങ്ങളുടെ പേരിലാണെങ്കിലും ചില കേസുകളോ വഴക്കുകളോ ഒക്കെ വരാം. ചില സമയത്ത് കുറച്ച് സമയത്തേക്ക് ആണെങ്കിൽ പോലും ചില ബന്ധനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിയമപരമായ കാര്യങ്ങളിലൊക്കെ കാര്യമായ ശ്രദ്ധ വേണം. കുടുംബാംഗങ്ങളുമായി പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഇടവരും. ജീവിത പങ്കാളിയുമായിട്ട് പോലും ചിലപ്പോൾ വലിയ വഴക്കിന് സാധ്യതയുണ്ട്. ഈ സമയത്ത് മറ്റുള്ളവരുടെ വാക്കുകൾക്ക് കാര്യമായ പ്രാധാന്യം കൊടുക്കണം. നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മർക്കടമുഷ്ടി കാണിക്കുന്നത് ഒഴിവാക്കണം. മറ്റുള്ളവരെ കൂടെ പരിഗണിച്ചാൽ പല വഴക്കുകളും പ്രതിസന്ധികളും ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മളറിയാതെ പല കാര്യങ്ങൾക്കും വിഷമങ്ങളുണ്ടാകും. പലതരത്തിലും ദുഃഖാനുഭവങ്ങളെ നേരിടേണ്ടി വരും. ഹരിഹരപുത്രനായ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകൊണ്ടുള്ള പായസം, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ഇവയൊക്കെ സമർപ്പിച്ചാൽ, ആ ഭഗവാന്മാരെയൊക്കെ ഒന്ന് ദർശിച്ചാൽ, അതുകൂടാതെ ഗണപതി ഭഗവാന് പായസം, ഗണപതി ഹോമം, കറുകമാല ഇവയൊക്കെ സമർപ്പിച്ചാലും നമ്മുടെ ദോഷങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ അതിനു വേണ്ടുന്ന ഈശ്വരാധീനമുണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. അയ്യപ്പസ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സർവദോഷങ്ങൾക്കും പരിഹാരമുണ്ടാവട്ടെ.